തീർഥാടകർക്ക് ആശ്വാസമേകി സന്നിധാനത്തെ സർക്കാർ ആശുപത്രി. ആശുപത്രിയിൽ ഇതുവരെ ചികിത്സ നേടിയത് 23,208 പേരാണ്.
സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കും സന്നിധാനത്ത് ജോലിയുള്ള ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ആശ്വാസമേകുകയാണ് സന്നിധാനം സർക്കാർ ആശുപത്രി. ഹൃദ്രോഗത്തിനടക്കം സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന നിലയിൽ വിപുലമായ സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ദിവസം ശരാശരി 1000-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്. ഒരേ സമയം 10 ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കുന്നത്. Cardiologist, paediatrician, surgeon, pulmonologist, physician, ortho, anaesthesia, general ഡോക്ടർമാരുടെ സേവനവുമുണ്ട്. 29 പാരാമെഡിക്കൽ ജീവനക്കാരാണ് ആശുപത്രിയിലുള്ളത്. 6 കിടക്കകളുള്ള തീവ്രപരിചരണ വിഭാഗവും 6 കിടക്കകളുള്ള നിരീക്ഷണ വാർഡുമുണ്ട്. ചെറിയ ശസ്ത്രക്രിയകൾ നടത്തുവാനുള്ള തിയേറ്ററും സജ്ജമാണ്. നഴ്സിന്റെ സേവനം ലഭ്യമാകുന്ന ആംബുലൻസും ആശുപത്രിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഹൃദയാഘാതമുണ്ടായാൽ ചികിത്സ നൽകാനുള്ള സൗകര്യവും പാമ്പുകടിയേറ്റവർക്ക് നൽകുവാനുള്ള ആന്റിവനവും ആശുപത്രിയിലുണ്ട്. ആശുപത്രിയിൽ ഇതുവരെ ചികിത്സ തേടിയത് 23,208 പേരാണ്. ആരോഗ്യപരമായ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ആശുപത്രി സജ്ജമാണെന്നും 24 മണിക്കൂറും സേവനം ലഭ്യമാണെന്നും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനീഷ് K Soman പറഞ്ഞു.
നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ആശുപത്രി സന്നിധാനത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ശരണപാതയിൽ താഴോട്ട് പോകുമ്പോൾ നീലിമലയിലും അപ്പാച്ചിമേടിലും ചരൽമേടിലും ആശുപത്രികളുണ്ട്. താഴെ പമ്പയിലും നിലയ്ക്കലും ഹോസ്പിറ്റലുകളുണ്ട്. ഇതിൽ നമ്മുടെ സന്നിധാനത്തും നീലിമല, അപ്പാച്ചിമേട്, പമ്പ എന്നിവിടങ്ങളിൽ കാർഡിയോളജി അടക്കമുള്ള സംവിധാനങ്ങളോടുകൂടിയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്.
നീലിമലയിലും അപ്പാച്ചിമേട്ടിലും കാർഡിയോളജി വിഭാഗം ആശുപത്രിക്ക് പുറമെ പമ്പയിലും നിലയ്ക്കലിലും ചരൽമേട്ടിലും ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. Media today news, Sabarimala.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.